നമുക്ക് അലീനയുടെയും മനുശങ്കറിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കൈതക്കൽ മാളിക വീട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് അലീന നിൽക്കുന്നേ. കാരണം ആദ്യമായിട്ടാണ് താനിങ്ങോട്ടേക്ക് വരുന്നത്. തന്റെ അമ്മയുടെ വീടാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഇവിടെ ആർക്കും തന്നെ അറിയത്തില്ല. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് അലീന ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതെ ഈ ബാഗൊക്കെ താഴെ വെച്ചോളാൻ പറയാണ്. അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെയാണ്. അലീന ആ ബാഗ് താഴെ വെച്ചു. അപ്പോഴേക്കും കുടിക്കാനുള്ളതൊക്കെ ആയിട്ട് കമല അങ്ങോട്ടേക്ക് വരുവാണ്. കമല വന്ന് ആദ്യം ബാലചന്ദ്രന് കൊടുത്തു, പിന്നീട് ശിവാനന്ദനെ കൊടുക്കുകയാണ്. അതിനുശേഷം അവൾക്കുള്ള ടേബിളിലേക്ക് വെച്ചു. ആ സമയം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നി, പക്ഷെ അതൊന്നും കാര്യമാക്കി എടുത്തില്ല അലീന. കാരണം അലീനയ്ക്കറിയാം ഇവിടെ ഒരിക്കലും തനിക്ക് നല്ലൊരിത് കിട്ടുമെന്ന് ഓർത്തല്ല അലീന ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അവൾക്ക് പ്രായം കുറവാന്ന് പറഞ്ഞ് വന്ന് കേറിയപ്പോ തന്നെ ഒരു നീക്ക് കഴിഞ്ഞുള്ളൂ കമല. അതൊക്കെ അലീനയെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്രായം കുറഞ്ഞു പോയത് അലീനയുടെ കുഴപ്പമല്ലല്ലോ. പിന്നീട് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, അമ്മേ അമ്മ എന്തു പരിപാടിയെ കാണിച്ചു, അമ്മയ്ക്ക് അത് കൈ കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഓ പിന്നെ കൈ കൊടുക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ, കണ്ട ഹോം നേഴ്സിനൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ ഇരിക്കുമല്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവളുടെ സ്വഭാവം അതെയാ, അതെ നീ അലീന എടുത്ത് കുടിക്കാൻ പറയണം. അങ്ങനെ അലീന അതെടുത്ത് കുടിച്ചു. പിന്നീട് മനുശങ്കർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ദേ അമ്മ വീണ്ടും ഇവിടെ പണി ഉണ്ടാക്കാൻ പണി ഉണ്ടാക്കുമെന്ന് തോന്നേ, അമ്മ തന്നെ മിക്കവാറും അവസാനം മുത്തശ്ശിയെ നോക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നാച്ചാ എന്നൊക്കെ പറയണം. അലീനയ്ക്കാണെങ്കിൽ കുടിച്ചിട്ട് അതങ്ങോട്ട് ഇറങ്ങുന്ന പോലും ഇല്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയെ വീർപ്പുമുട്ടല്ലോ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കമല വന്നു. കമല വന്നിട്ട് പറഞ്ഞു, ആ കുടിയെ കഴിഞ്ഞോ, എന്നൊരു കാര്യം ചെയ്യ, വാ, നീ എന്താണല്ലോ ഹോം നേഴ്സായിട്ടോ എന്തോ കെയർ ഗീവറോ എന്തൊക്കെയാന്ന് പറയുന്നത് കേട്ടോ എന്റെ മോനെ, അതായിട്ട് ഇങ്ങോട്ട് വന്നല്ലേ, പക്ഷെ ഞാൻ നിന്നെ വേലക്കാരിയായിട്ടോ കാണത്തുള്ളൂ കേട്ടോ, നീ ഇങ്ങോട്ട് കയറുക, അമ്മയുടെ മുറി കാണിച്ചു തരാം എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും മനുശങ്കർ ശിവാനന്ദനോട് പറഞ്ഞു, എന്റെ അച്ഛാ ഈ അമ്മ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുവാണ്. അമ്മയോ ചെയ്യത്തില്ല, ചെയ്യാൻ വരുന്നവരെ കൂടെ ഓടിച്ചു വിടുന്ന സ്വഭാവം ഉള്ളെന്ന് പറയാ. എടാ ഒന്നും മിണ്ടായിരിക്കുക, ഇനി ഇതെങ്ങാനും കേട്ടോണ്ട് വന്നിട്ട് വേണം കമല ഇനി എന്നെ പിടിച്ചിട്ട് ചീത്ത പറയാനെന്ന് പറയാം. അതറിയാം, അച്ഛനൊന്നും പറയില്ലാത്തോണ്ട് അതിന്റെ കുഴപ്പമെന്നറിയാം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാ ഇനി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കാൻ പറയണം. എടാ മനു, അതിനെങ്കിലും പറഞ്ഞു വിടാതെ നോക്കണം കേട്ടോ, നിന്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അതൊരു പാവം പെങ്കൊച്ച, അത്ര ദൂരെ നിന്ന് ഇവിടെ വരെ വന്നതല്ലേ, പിന്നെ നിന്റെ മുത്തശ്ശനെ നീ വാക്ക് കൊടുത്തേക്കുന്നല്ലേ നിൽക്കും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് അലീനയും കൊണ്ട് മോളത്തെ മുറിയിലേക്ക് വരുവാണ് കമല. അങ്ങനെ ഒരു മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പോ ആ മുറിയിലേക്ക് ആദ്യം കയറി കഴിഞ്ഞപ്പോ അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ തോന്നിയത്. കാരണം എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നു, ഒരു പ്രോപ്പറായിട്ട് നോട്ടവും കാര്യങ്ങളൊന്നും അവരില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഒരു പ്രായമായ ഒരു അമ്മ ഇങ്ങനെ കട്ടിലേ കിടക്കുന്നു, ഒരു തലയണയില് കാലിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്, ഒടിഞ്ഞ കാല് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ സമയം അലീന മുറിയിലേക്കൊക്കെ ഒന്ന് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ എല്ലാം വേസ്റ്റും ഇതെല്ലാം അങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ചായ കുടിച്ചതിന്റെ പകുതി ഗ്ലാസ് അല്ല ചായ ഗ്ലാസ്സിനകത്ത് പകുതി ഇരിക്കുന്നു. അങ്ങനെ വൃത്തിഹീനമായിട്ടാണ് മുറി ഇരിക്കുന്നത്. ഇവരൊന്നും വേണ്ട പോലെ നോക്കുന്നില്ലെന്ന് മനസ്സിലായി. രണ്ടു മൂന്ന് ദിവസമായി ഇവിടുത്തെ നോക്കുന്ന ഹോം നേഴ്സ് വന്നിട്ട്, അതുകൊണ്ട് ഇവരും നോക്കുന്നില്ലെന്ന് മനസ്സിലായി. അലീന അങ്ങോട്ട് ചെന്നു. അലീന അങ്ങ് ചെന്നിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കണം. തന്റെ മുത്തശ്ശിയാണ് ഈ കിടക്കണത്. പക്ഷെ മുത്തശ്ശിക്ക് അറിയത്തില്ല തനിക്കറിയാതെ മുത്തശ്ശിയാന്നുള്ള കാര്യം. ഈ സമയത്ത് സൗദാമിനി ചോദിച്ചു, ഇതാരാ കമലേന്ന് ചോദിക്കാം. ഇതാരാന്നോ? ആരാന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലേ? ഇതാണ് അമ്മയെ നോക്കാൻ വന്ന പുതിയ അവതാരം എന്ന് പറയണം. ഏ പുതിയ അവതാരോ? നീ എന്താ കമല ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. എന്താ അമ്മയ്ക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പൊ അമ്മയെ നോക്കാൻ ചെറുപ്പക്കാര് തന്നെ നോക്കട്ടെ എന്നോർത്തോണ്ട് അതെ മനു പോയി കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണ. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ മനു പോയി വിളിച്ചോണ്ട് വന്ന ഈ അവതാരത്തിന് ഇനിയിപ്പൊ ഇവളായിരിക്കും അമ്മയെ നോക്കാൻ പോകുന്നതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സൗദാമിനി പറഞ്ഞു, നീ എന്താ കമല ഇങ്ങനെയൊക്കെ പറയണേ? ഏ അത് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് നീ പൊക്കി എന്നൊക്കെ പറഞ്ഞ കമലെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. കമല പറഞ്ഞു, അല്ലേലും അങ്ങനെയാണല്ലോ, അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ കമല അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അലീന തന്റെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ അലീനയോട് സൗദാമിനി ചോദിച്ചു, അല്ല മോളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. എന്റെ പേര് അലീന എന്ന് പറയാ. മോളിത് എവിടുന്നാ വരുന്നേന്ന് ചോദിക്കാ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാ എന്നൊക്കെ പറയണ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ചോദിച്ചു, അല്ല ഇതെന്താ ഇത്ര ദൂരത്തേന്ന്? അത് പിന്നെ ഇവിടുത്തെ മുത്തശ്ശൻ മരിക്കണതിന് മുമ്പ് അവിടെ ഓർഫനേജ് വന്ന് എന്റെ അമ്മമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന്. അതുകൊണ്ടാണ് ഇവിടുത്തെ ചേട്ടൻ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ആ എന്ത് ചെയ്യാനെന്ന് പറ, എനിക്ക് കാലൊടിഞ്ഞ് ഇങ്ങനെ കിടപ്പിലായി, എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല. ഏഹ് എഴുന്നേറ്റ് നടക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ അങ്ങനെ സൗദാമിനി മുത്തശ്ശി അലീനയോട് പറയാണ്. അലീനയ്ക്ക് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സങ്കടമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് അലീനയോട് പറഞ്ഞു, എനിക്കിപ്പോ എന്തായാലും ഹോം നേഴ്സിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ലെന്ന് പറയാ. അതെന്താ? വേറൊന്നുമല്ല മോളെ, ഞാൻ അധികം വൈകാതെ കടപ്പാട്ടൂർക്ക് പോകുന്നു പറയണ. കടപ്പാട്ടൂർക്കോ? അവിടെ ആരാ? അവിടെയാണ് വൈജ ഉള്ളതെന്ന് പറയണ. വൈജയോ? അതാരാ മുത്തശ്ശിന്ന് ചോദിക്കാണ്. അത് പിന്നെ വൈജ എന്ന് പറഞ്ഞ എന്റെ മോളാ, എനിക്കൊരു മോളേ ഉള്ളൂ, അവളുടെ പേര് വൈജയന്തി എന്നാന്ന് പറയാ. ഇത് കേട്ടപ്പോ അലീനയ്ക്കൊരു ഞെട്ടലുണ്ടായി. തന്റെ അമ്മ, ആ തന്റെ അമ്മയാന്നുള്ള കാര്യം അലീന തിരിച്ചറിയുവാണ്. പെട്ടെന്ന് അലീനയുടെ മുഖത്തെ ഭാവമാറ്റം സൗദാമിനി ശ്രദ്ധിച്ച്, എന്താ മോളെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല ആ അമ്മ ഇങ്ങോട്ടേക്ക് വരാറുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം ഉണ്ട്. അതെന്താ മോൾ അങ്ങനെ ചോദിച്ചാ? ഇങ്ങോട്ടേക്ക് വരും. ശിവാനന്ദം പോയി കഴിഞ്ഞ ഉടനെ ഞാൻ അങ്ങോട്ടേക്ക് പോകും, പിന്നെ ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയണ. ഇവിടെ നിന്നിട്ടുണ്ട് എന്നെ നേരെ വണ്ണം ആരും നോക്കത്തൊന്നും ഇല്ലെന്നേ. ആകെപ്പാടെ ഇച്ചിരി തൊള്ളെ മനൂന, അവനാണെങ്കിൽ ബാംഗ്ലൂർക്ക് ജോലിക്കും പോവും. പിന്നെ ഈ മുറി കിടന്ന് ഞാൻ നരയിക്കൂന്ന് പറയണ. എനിക്കത് ഒട്ടും ഇഷ്ടമില്ല, അവിടെ ചെന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതെ ഇനി മുത്തശ്ശി ഒരിടത്തേക്കും പോണ്ട, ഞാൻ മുത്തശ്ശീനെ വിളിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. എന്തിന്, എനിക്കെന്ത് കുഴപ്പമുള്ളതെന്ന് ചോദിക്കുകയാണ്.
ഇവിടെ മനു എന്നെ മുത്തശ്ശി എന്നൊക്കെ വിളിക്കണേന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, അല്ല ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെ വിളിച്ചതെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, മോള് വിളിച്ചോളാൻ പറയണം. പിന്നീട് അലീന പറഞ്ഞു, ഇനി മുത്തശ്ശി ഒരിടത്തേക്കും പോണ്ട, മുത്തശ്ശി ഇവിടുന്ന് പോയിട്ടുണ്ട് പിന്നെ എനിക്ക് ജോലി ഇല്ലാതാവെന്ന് പറയണം. മുത്തശ്ശിയെ നോക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. അപ്പോഴേക്കും മനുശങ്കർ അങ്ങോട്ടേക്ക് വന്നു. മനുശങ്കർ വന്നിട്ട് ആഹാ ഇത്ര പെട്ടെന്ന് രണ്ടുപേരും പരിചയപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സൗദാമിനി പറഞ്ഞു, അതെ ഞങ്ങള് പരിചയപ്പെട്ട് കഴിഞ്ഞെന്നൊക്കെ പറയാണ്. ആ സമയം മനുശങ്കർ പറഞ്ഞു, ഇതെവിടുന്നാ വന്നേന്നറിയാവോ, അങ്ങ് കഴക്കൂട്ടത്തിന്നാ. മുത്തശ്ശിയെ നോക്കാനായിട്ട് മുത്തശ്ശനുണ്ട് നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ചു വെച്ചിരുന്ന ആളാ. ദേ ഒന്നിനും ഒരു കുറവ് വരത്തില്ല, മുത്തശ്ശി നല്ല ഭംഗിയായിട്ട് നോക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സൗദാമിനി പറഞ്ഞു, എടാ എന്നെ ഇനി നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്തായാലും ഇരുന്നിടത്തോളം കാലം ഇരിക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോവും, ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ശിവാനന്ദൻ കൂടെ പോയി കഴിയുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു പറയണം വൈജയുടെ വീട്ടിലേക്ക്. അതെന്തിനാ മുത്തശ്ശി ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നേ, അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല. ദേ ആന്റിക്ക് ജോലിക്കൊക്കെ പോണ്ടല്ലേ, അതുകൊണ്ട് അവിടെ പോണ്ട കാര്യമില്ല. ഇപ്പൊ മുത്തശ്ശിയെ നോക്കാൻ ആള് വന്നല്ലോ, ഇനിയിപ്പം അലീന മുത്തശ്ശിയെ നല്ല ഭംഗിക്ക് നോക്കിക്കോളും. മുത്തശ്ശിക്ക് എന്ത് എന്തേലും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുത്തശ്ശി പറഞ്ഞാൽ മാത്രം മതി എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പം മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടില്ല മുത്തശ്ശി പറഞ്ഞേരെ, കുറച്ചു ദിവസം കഴിയുമ്പോ നമുക്ക് എന്താന്ന് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് മനുശങ്കർ പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിരിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പിന്നീട് അലീന ആ മുറി ആകപ്പാടെയൊക്കെ നോക്കി മൊത്തം വൃത്തികേടായി കിടക്കുക. ആ സമയം സൗദാമിനി പറഞ്ഞു, ദേ രണ്ടു മൂന്ന് ദിവസമായി ഹോം നേഴ്സ് വന്നിട്ട്, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കിടക്കണേ. പിന്നെ അവളും ആ ഹോം നേഴ്സ് വന്നിട്ടും കാര്യമൊന്നുമില്ല മോളെ, ശരിക്കും നോക്കത്തൊന്നും ഇല്ലാന്നേ. പിന്നെ ഇവിടുത്തെ കമലയുടെ അടുത്ത് ആര് നിൽക്കാനായിട്ടാ, അവളാണ് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, എപ്പോഴെങ്കിലും ഒന്ന് കയറി വരും. പിന്നെ അവൾക്ക് ഇതൊന്നും തൂത്ത് വാരാൻ തുടയ്ക്കാനൊന്നും അവൾക്ക് സമയമില്ല, അവളതൊട്ട് ചെയ്യാനും പോകത്തില്ലെന്ന് പറയണം. അവളുടെ അടുത്ത് ഒരുമാതിരിപ്പെട്ട ഏത് പെണ്ണുങ്ങൾ വന്നാലും നിൽക്കത്തുമില്ലാന്ന് പറയാം. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ അലീനയ്ക്ക് നല്ല സങ്കടമായി. അലീന അവിടുത്തെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പഠിക്കുമായിരുന്നു. പിന്നീട് അലീന പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, ഞാൻ ഇവിടേക്കൊന്ന് വൃത്തിയാക്കാന്ന് പറയാം. അത് മോളിപ്പോ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അതൊന്നും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണ. അലീന്റെ തന്റെ ബാഗൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നീട് മുത്തശ്ശിയുടെ കാലിലേക്ക് നോക്കുവാണ്. കാലൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുന്നുണ്ട്. കാരണം ശരിക്കും പ്രോപ്പറായിട്ട് നോക്കാത്തതിന്റെ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുത്തശ്ശിക്ക് വേദനയുണ്ടോന്ന് ചോദിക്കാം. ഉം ഇപ്പൊ കുഴപ്പമില്ല മോളെന്ന് പറയാ. അലീന പിന്നെ എന്ത് ചെയ്തു, പതുക്കെ താങ്ങി പിടിച്ച് എഴുന്നേപ്പിച്ചോടെ ഇരുത്തിയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം ആദ്യം മാറ്റുവാണ്. എല്ലാം മാറ്റി പിന്നെ ആ മുറിയെല്ലാം നല്ല ഒന്ന് ക്ലീൻ ആക്കി, അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം എല്ലാം നല്ല ക്ലീൻ ആക്കി എല്ലാം നല്ല സെറ്റ് ചെയ്ത് അങ്ങനെ മുത്തശ്ശിനെ അവിടെ കിടത്തുകയാണ്. സൗദാമിനിയമ്മയ്ക്ക് അത്ഭുതമായിരുന്നു. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന ഹോം നേഴ്സ് ഇങ്ങനെയൊന്നും അങ്ങനെ അധികമൊന്നും ചെയ്ത് തന്നിട്ടൊന്നുമില്ല. പക്ഷെ ഇവള് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നല്ല വൃത്തിക്കും വെടുപ്പിനും അതിൻ്റെതായ രീതിക്കും ഭംഗിക്കുമാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് സൗദാമിനിയമ്മ അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കുക. അലീന ചെയ്യുന്ന ഓരോ ജോലിക്കും അതിൻ്റെതായ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം മനുശങ്കർ അങ്ങോട്ട് കയറി വരുന്നത്. മുറി കണ്ടപ്പോ മനുശങ്കർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കുറച്ചു മുമ്പ് താൻ ഇവിടെ വന്നിട്ട് പോയ മുറിയാണോന്ന് പോലും ഞെട്ടിപ്പോവാണ്. പിന്നീട് കമലയെ വിളിച്ചുകൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നോക്കമ്മേ, ഇങ്ങനെ വേണം പ്രായമായ ആൾക്കാർ കിടക്കുന്ന മുറി കൊണ്ടു നടക്കാൻ എന്നൊക്കെ പറയാണ്.
അത് കേട്ട് കഴിയുമ്പോ കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കമല ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ആ സമയത്ത് മണിശങ്കർ അലീനയോട് പറഞ്ഞു, അതെ അമ്മ ഇങ്ങനെയൊക്കെ പലതും കാണിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യൂട്ടോ. അമ്മ എന്തേലും പറഞ്ഞാൽ പോലും അലീന മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മാത്രം നോക്കിയാൽ മതി എന്ന് പറയാണ്. ഏഹ് മുത്തശ്ശൻ ഇത്ര ദൂരത്തുനിന്ന് മുത്തശ്ശിയെ നോക്കാനായിട്ട് അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ മുത്തശ്ശന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അലീന പറഞ്ഞു, ഇതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ അലീന ആ കുടുംബത്തിലെ അംഗമായിട്ട് മാറുവാണ്. ഇനിയിപ്പൊ കമല എന്തൊക്കെ പറഞ്ഞു വന്നാലും അലീനയൊന്നും മിണ്ടാൻ പോകത്തില്ല. അലീനയ്ക്കറിയാം ആ തന്റെ വീടാണ്, തന്റെ അമ്മയുടെ വീടാന്നുള്ള ആ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.